ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മീനെല്ലാം പിടിച്ചിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കട ഉദ്ഘാടനമുണ്ട്. veettiloonu പറഞ്ഞൊരു ചെറിയ സംരംഭം ആരംഭിച്ചാണ്. നേരത്തെ അവർക്കുണ്ടായിരുന്നതാണ്, കുറേ കാലമായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് പുനരാ പുനരാരംഭിക്കുകയാണ്. അപ്പം നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ്, ടൂറിസവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ചേട്ടനാണ്. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ പേര് കലേഷ് കൈലാസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ കട ഉദ്ഘാടനമാണ്. അദ്ദേഹം അദ്ദേഹയുടെ അമ്മയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കാരും എല്ലാം കൂടെ ചേർന്ന് നടത്തുന്നൊരു കടയാണ്. അപ്പോൾ ആ കടയുടെ ഉദ്ഘാടനത്തിന് ഇന്ന് പോവാണ്. തീർത്തും ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല. നമ്മൾ ഫാമിലിയായിട്ട് സുഹൃത്തായതുകൊണ്ടും ക്ഷണിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ആ ചേട്ടന് നമ്മൾ veettiloonu hotel പോലുള്ള സംരംഭം ആയതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിനൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ് വരുന്നത്. അപ്പം ഇവിടെ രണ്ട് വാള കിടപ്പുണ്ട്, അത് കൊടുക്കണം. ആ കൂട്ടത്തിൽ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്നൊരു സാറുണ്ട്. ആ സാറിന് പോകുന്ന വഴിക്ക് പുള്ളിക്ക് ഒരു മീൻ കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഈ മീനൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇത് എടുത്തിട്ട് സാറിന് കൊടുക്കേണ്ട മീൻ നമ്മൾ തൂക്കിയിട്ടേക്കാണ്. അല്ലാത്ത മീൻ നമ്മൾ തൂക്കുന്നൊന്നുമില്ല. കൊടുക്കുന്ന മീൻ എന്തിനാ നമ്മൾ വെറുതെ കൊടുക്കുന്ന മീൻ നമ്മൾ തൂക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു വരാതി കിടപ്പുണ്ട്, കൊള്ളാണല്ലോ. ഇങ്ങോട്ട് വെക്കാല്ലേ, വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ജീവനുള്ളത് ചാടിപ്പോവും. നമ്മൾ വണ്ടിയിലാണ് പോകുന്നുള്ളതുകൊണ്ട് ആദ്യം നമ്മൾ മീനെ എടുത്ത് നമ്മൾ കവറിടണം. കവറിലിട്ടിട്ട് വേണം ചാക്കി കയറ്റാൻ. ഇതൊരു മൂന്ന് കിലോ സൈസ് വാളയത്. ഇനി ചേട്ടന് കൊടുക്കുന്ന രണ്ട് വാള ഇതിനകത്ത് തന്നെ കയറ്റാൻ പറ്റുമായിരിക്കും മറ്റേതല്ലേ.
ഉം.
എൻ്റെ ഹുക്കൊക്കെ ഭയങ്കര ഇതാണ്. അതുകൂടെ കൊടുത്തേക്കല്ലടാ.
ആ, സമയം കൊടുത്തേ.
ഏ ഇതായിട്ടാണ്
ഇറങ്ങി പോന്നു.
അത് നമുക്ക് കയറ്റിയിടാം.
എനിക്ക് കെട്ടണ്ടേ?
കെട്ടണം.
എന്നാ അത്
ഇത് ഇത് നമുക്ക് വിൽക്കാനുള്ള വളയാണ്. ഇത് നമ്മൾ ചേട്ടന് കൊടുക്കാനുള്ള വളയാണ്. ഇത് രണ്ടും കൂടെ തന്നെ ഇത് രണ്ടും കൂടെ ചാക്കിലാക്കി വെക്കണം.
എന്നാ അത് ചുമ്മാ ഇരിക്കട്ടെ കേട്ടോ.
ഏതാ ഇതോ? നമ്മളിങ്ങനെ കെട്ടുന്നില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഇത് ചീത്തയാക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പുറപ്പെടാൻ പോവുകയാണ്. കുളിക്കണം, വൃത്തിയാകണം, പോണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇറങ്ങാണ്. പെട്ടെന്ന് നടന്നോ, അല്ലെങ്കിൽ
ചേച്ചി ചേച്ചി ചിരിക്ക് ചേച്ചി. ചേച്ചി.
ഇപ്പൊ കിടന്ന.
അച്ഛൻ അങ്ങോട്ട് മാറ്റി തന്നെ.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളത്തെ കയറി നമ്മുടെ വണ്ടി വരുന്ന സ്ഥലത്തെത്തി. ഇത് ലിസിയോ പള്ളിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയാണിത്. ഇതിൽ കയറിയിട്ട് വേണം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ. ആദ്യം നമുക്ക് പോകേണ്ടത് തട്ടാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു സാറ് മീൻ മേടിക്കാൻ വരും. കാവാലത്ത് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ ജോഗേഷ് എന്ന് പറയുന്നൊരു സാറാണ് മീൻ മേടിക്കാൻ വരുന്നത്. നമ്മുടെ മക്കളും അതേ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ തട്ടാശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഏകദേശം വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം കുറച്ച് ഇറങ്ങിയ സാഹചര്യത്തിൽ റോഡിൻ്റെ മേളിൽ ഇത്രയും വെള്ളമുണ്ട് എങ്കിൽ വെള്ളമുണ്ടായിരുന്ന സമയത്ത് എന്തായിരിക്കും എന്ന അവസ്ഥയെന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തട്ടാശ്ശേരി ജങ്കാർവടത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ഇക്കരെ കര, അതായത് ഈ വണ്ടി ഓടുന്ന കര കാവാലം കരയും, അക്കരെ കരയാണ് തട്ടാശ്ശേരി കര. അപ്പം സാറ് അക്കരെ വന്നിട്ടുണ്ട്. നമ്മൾ വരുമ്പം ആ കടത്ത് കയറി ഇക്കരെ വന്നിട്ട് മീൻ മേടിക്കും. ഇപ്പോഴും നമ്മുടെ മീൻ ജീവനോടെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ മീൻ കൊണ്ടുവന്നിട്ട് നമുക്ക് സാറിന് കൊടുത്തിട്ട് നമ്മൾ പോകും. അപ്പോൾ സാറും മകനും കൂടാണ് വരുന്നത്. വള്ളത്തെ കയറി കടത്ത് കയറി ഇക്കരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മീൻ കൊടുത്തിട്ട് വേണം നമ്മൾ കലേഷ് ചേട്ടൻ്റെ കട ഉദ്ഘാടനത്തിന് പോകാൻ.
ടാറ്റാ.
നിങ്ങളെ തിരക്കി കൊടകിന്ന് കുറേ ആഴ്ച മുന്നേ, രണ്ട് മൂന്നാഴ്ച മുന്നേ.
ആ
അവർ വീട്ടിൽ വന്നായിരുന്നു.
അവർ വീട്ടിൽ വന്നായിരുന്നു. ആ പോവാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ കൊടുത്തിട്ട് നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം നല്ലപോലെ വെള്ളമുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സാഹചര്യത്തിലാണ് നമുക്ക് വണ്ടിക്ക് പോകാൻ പറ്റിയത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് കരുനാട്ടുപാല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ഒരു ബോർഡറാണ്. ആലപ്പുഴ ജില്ലയും കോട്ടയം ജില്ലയും തമ്മിൽ വേർതിരിക്കുന്ന ബോർഡറാണ്. നമ്മളിപ്പോൾ കയറാൻ പോകുന്ന ഈ പാലം കയറി അക്കരെ ഇറങ്ങിയാൽ നമ്മൾ ആലപ്പുഴ ജില്ലയിൽ നിന്ന് കോട്ടയം ജില്ലയിലേക്ക് കയറും. കോട്ടയം ജില്ലയിലേക്ക് കയറുമ്പോൾ തന്നെ ഭൂപ്രകൃതി ആ പാടെ മാറും. വെള്ളമൊക്കെ മാറി നല്ല കരപ്രദേശത്തിലേക്ക് കയറും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കലേഷേട്ടൻ്റെ സ്ഥാപനത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ സ്ഥാപനം എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി കറുകച്ചാൽ റൂട്ടിൽ തെങ്ങണയ്ക്കും മാമൂണിനും ഇടയ്ക്ക് നടക്കപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്.
കുടുംബശ്രീ സംരംഭം പ്രോഗ്രാം.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് ഈ സ്ഥാപനം.
ആര് പറഞ്ഞു?
ഞാൻ അത് കാരണം ഷർട്ട് ഇട്ടോണ്ട് ഓടുകയായിരുന്നു അങ്ങോട്ട്.
ദേ ഒരു സാധനമുണ്ട്, അത് എടുത്ത് എടുത്തോ. അത് തുറക്കത്തി ആദ്യം എടുക്ക്, പുറത്തെടുക്ക്.
വിഷ്ണു ഇനി വാ, കുഴപ്പമില്ല. വാ. അപ്പാ വാ.
അവര്
നൈസ് വീടല്ലേ?
ആ
ഏ അതിന്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ഇറക്കത്തിനായിരുന്നു.
എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ നേരുന്നു.
അല്ല, ഇത്
ഒഴിക്കാൻ ഒഴിക്കാൻ സാമ്പാർ മതിയോ?
ആ ശരി ശരി. നമ്മുടെ ഓടിച്ചങ്ങോട്ട് പറമ്പിന്റെ വാർഡിന്റെ അവിടെ നമ്മുടെ ചേച്ചിനോട് സുകുമാരനാണ് ചേച്ചിയുണ്ട്. ആ ചേച്ചി പറയുന്നു കേട്ടോ,
നമുക്ക് രണ്ടും കൂടാണേ. നമ്മൾ രണ്ടും കൂടെ ഇതാ കഴിക്കുന്നത്. നമ്മൾ രണ്ടും കൂടെ ഇതാ കഴിക്കുന്നത്. ആ അച്ചു വാ.
Thank you thank you.
ആ
എന്നാ പപ്പടം. ഇനി പപ്പടം ചോദിക്കില്ല കേട്ടോ, പപ്പടം തരത്തില്ല ഇനി. ചേച്ചി ഞങ്ങൾ കഴിക്കും കേട്ടോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വിഭവസമൃദ്ധമായ ഒരു ഊണൊക്കെ കഴിച്ചു. ആദ്യത്തെ ദിവസം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഇവർക്ക് സ്ഥാപനം ഉണ്ടായിരുന്നതാണ്. ഇടയ്ക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിപ്പോയതാണ്. അത് പുനരാരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പഴയ കസ്റ്റമേഴ്സൊന്നും ഇവരെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതിഥി ആയതുകൊണ്ടാവണം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ പണം വാങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സന്തോഷത്തോടെ ചെറിയൊരു പൈസ അദ്ദേഹത്തിന് കൊടുത്തു.
ആയതുകൊണ്ടാണ്.
ഞങ്ങളിറങ്ങും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്തെങ്കിലും മീനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക.
തീർച്ചയായിട്ടും.
ശരി. ആ ആ സമയത്ത് നമ്മൾ ബിസിനസ്മാൻ ആയിരിക്കും.
തീർച്ചയായിട്ടും അത് അപ്പൊ അപ്പൊ അങ്ങനെ തന്നെ വേണം.
ഓക്കെ, അപ്പോൾ ശരി, അപ്പം ഞങ്ങൾ ഇറങ്ങാം.
അമ്മ ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
അമ്മേ.
അമ്മ ഞങ്ങൾ ഇറങ്ങുവാണേ കേട്ടോ.
കൃഷ്ണമോനെ ഇനി വന്നേ, ഓടിയോ?
വല വിരിക്കുന്ന കാണുന്നുണ്ട്. മീൻ വരുമ്പോ ഞാൻ പറയും അവര് ദൈവം കൂടെ
ആ എടാ, ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
അപ്പോ ഇപ്പൊ ഇത് എല്ലാവിധ
മീനുണ്ടോ ഞങ്ങൾക്ക്?
എല്ലാവിധ ആശംസകളും. അത് ഞാനല്ലേ പറയുന്നത്.
വേണം.
ആ
പക്ഷേ
മീൻ വേണ്ടോ ഞങ്ങൾക്ക്?
ആ മീ മീനോ? മീൻ തരും. ഇന്നത്തെ മീൻ ഞങ്ങൾ ഫ്രീയാ. അതേ, ആ മീൻ വല്ലവർക്കും ഫ്രീ കൊടുക്കാനുള്ളതല്ല, അതൊക്കെ കൂട്ടണം.
അത് മനസ്സിലായി.
അപ്പൊ ശരി.
ആ ഉദ്ഘാടനത്തിന്റെ ഫോട്ടോയും കൂടെ ഒന്ന്
അയച്ചു തരാം, അയച്ചു തരാം, അയച്ചു തരാം, അയച്ചു തരാം, അയച്ചു തരാം. നടക്കാം മക്കളെ, നടന്നോ നടന്നോ.
ചേച്ചി ഞങ്ങൾ ഇറങ്ങുവാ.
ചേച്ചി.
ചേട്ടാ ഇറങ്ങുവാ. ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ കലേഷേട്ടനും കുടുംബത്തിനും ആശംസ നേർന്ന് നമ്മൾ തിരികെ വീട്ടിലേക്ക് യാത്രയായി.